വേനൽ ചൂടിൽ ചുട്ടുപൊള്ളി കാസർഗോഡ് ജില്ല. കത്തുന്ന വെയിലിൽ പുൽമേടുകൾക്കുൾപ്പെടെ തീപിടിക്കുവാനും തുടങ്ങി. ഇത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടാണ് കാസർഗോഡ് ജില്ലയിൽ. റെക്കോർഡ് ചൂടാണ് ജില്ലയിൽ രേഖപ്പെടുത്തുന്നത്. കത്തുന്ന വെയിലിൽ പുൽമേടുകൾക്കുൾപ്പെടെ തീ പിടിക്കുവാനും തുടങ്ങി. മഞ്ചേശ്വര കീർത്തേശ്വര ക്ഷേത്രത്തിന് സമീപത്തെ ഏക്കർ കണക്കിന് തരിശായി കിടന്ന പുൽമേട്ടിലാണ് ഞായറാഴ്ച വൻ തീപിടുത്തമുണ്ടായത്. ഉണങ്ങിയ പുല്ലിന് തീപിടിച്ചതോടെ പ്രദേശമാകെ തീ പടരുകയായിരുന്നു. നിരവധി വീടുകളുള്ള പ്രദേശത്ത് പ്രദേശവാസികളുടെ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. പ്രദേശത്തെ സ്കൂൾ ബോയ്സ് അംഗങ്ങളായ സുദർശൻ, യതീഷ്, കാർത്തിക്, സന്ദേശ്, ശിവു, ശരത്ത് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തീയണക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. പിന്നീട് അഗ്നിശമന സേനയെത്തി. 3 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. പ്രദേശത്തെ വീടിന് അല്പം അകലെയുള്ള ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. തീ കൂടുതൽ പടരാത്തതിനാൽ വലിയ അപകടമൊന്നും സംഭവിച്ചില്ല. കൊടും ചൂടിൽ മഞ്ചേശ്വരത്ത് പലയിടത്തും തീപിടുത്തമുണ്ടാകുന്നത് പതിവാണ്. കത്തുന്ന വെയിലിൽ സിഗരറ്റ് കുറ്റികൾ കെടുത്താതെ കളയുന്നതടക്കമുള്ള കാരണങ്ങളാണ് തീപിടുത്തമുണ്ടാക്കുന്നത്. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.